എൻ്റെ പേര് ഗ്രിജോഷ്മ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. കൃപാസനം എന്നു ആദ്യമായിട്ട് അറിഞ്ഞത് അന്നേരമാണ്. ഞാൻ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. പിന്നെ എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. കൊറോണ ആയതിനാൽ പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കാത്തതുകൊണ്ട് ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ രണ്ടാമതായി എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാൻ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ മോള് ഇപ്പം നാല് മാസം പ്രായമായി. ഞാൻ മാർച്ച് ഇരുപത്തൊമ്പതിന് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ പാട് കുട്ടിക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പും തൈലവും എടുത്ത് ദിവസവും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
ഒരു ഏഴാം മാസമായപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം കുഞ്ഞിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വലിയ സ്കാൻ ചെയ്തപ്പം കുഞ്ഞിൻ്റെ അവയവങ്ങൾ രണ്ട് ഭാഗത്ത് വീണത് പറയാൻ കിട്ടുന്നില്ല, രണ്ട് ഭാഗത്ത് വീണ അവയവങ്ങളും ഒരു ഭാഗത്താണുള്ളതെന്ന് പറഞ്ഞു. ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. നമ്മൾ അതിന് മുമ്പേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അങ്ങനെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛനെ കാണ കണ്ടു. അച്ഛൻ പറഞ്ഞു, സംസാരിച്ച് പറഞ്ഞു, മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, എല്ലാം അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് മാസമായി ഓപ്പറേഷനായിരുന്നു. കുഞ്ഞിനെ നമുക്ക് അപ്പാട് കാണിച്ചു തന്നതേ ഉള്ളൂ. പിന്നെ I C യുയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുക ചെയ്തത്. പിന്നെ അമ്മ I C യുവിലും കുഞ്ഞ് വേറെ I I C യുവിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവളൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. ദിവസം ഞാനാണ് ഡോക്ടറെ അടുത്തേക്ക് പോകും. ഞാൻ ദിവസം കാശിരൂപം പിടിച്ച് അമ്മ മാതാവിനോട് ദിവസവും പ്രാർത്ഥിക്കും. റൗണ്ട്സ് കഴിഞ്ഞ് ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ഓരോ ദിവസവും ഡോക്ടർ പറയും ശ്വാസത്തിന് ചെറിയ തടസ്സമാണെന്ന്, ഒന്നും പറയാനായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിടും. നോക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് വിടും. രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിങ്ങോടുക്കുമ്പോൾ പേര് വിളിക്കുമ്പോൾ പോകുമ്പോൾ പറയും കുട്ടീൻ്റെ ദഹനം നടക്കുന്നുണ്ടോ നോക്കണം. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിൽക്കൽ തന്നെ. നമുക്ക് കുട്ടീനെ കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല, എപ്പാ തരാമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസമായപ്പോൾ ഡോക്ടർ റൗണ്ട്സ് കഴിഞ്ഞിട്ട് അന്നും പറഞ്ഞ് നോക്കാം, നാളെ നോക്കിയിട്ട് വിടാന്ന്. പക്ഷേങ്കിൽ ഉച്ച ഒരു മണി രണ്ട് മണി ആകുമ്പോഴത്തേക്കും ഡോക്ടർ വിളിച്ചു, ഗ്രിജേഷ്മ ഒന്ന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി പാല് നല്ലോണം വലിച്ചു കുടിച്ച്, കുട്ടിക്ക് വലിക്കാനും ശ്വാസം വലിച്ചു കുടിക്കാനുള്ള കഴിവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്മ മാതാവ് അവിടെ എത്തിപ്പെട്ടു. കുട്ടി അത്ഭുതകരമായി പത്ത് നൂറ് I C യുവിൽ അഞ്ചാം മാസം പ്രസവിച്ചതും ഏഴാം മാസം അങ്ങനെ ചെറിയ ചെറിയ മാസങ്ങൾ പ്രസവിച്ച കുട്ടികളടക്കം ഒരു നൂറോളം കുട്ടികളുണ്ട് I C യുവിൽ. പക്ഷേ ഡോക്ടർ തന്നെ പറഞ്ഞു, സിസ്റ്റർമാരും പറഞ്ഞു, ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല, ഫുൾ മൊത്തം പല ടെസ്റ്റിനും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞു എന്താണെന്നറിയില്ല, കുട്ടി ഭയങ്കര പ്രശ്നം, ഭയങ്കര കരച്ചിൽ, നമ്മൾ കുട്ടിക്ക് കുട്ടീനെ വിട്ടു തരുന്നതാണ്. അതിലിടയ്ക്ക് എക്കോ ടെസ്റ്റ് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ കാണാൻ പറ്റൂല, കുട്ടീനെ ഫുൾ ഓരോ എനിക്കത് ഓരോ ടെസ്റ്റിനെയും കുത്തി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കിതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് തന്നെ നമുക്കറിയില്ല. അങ്ങനെ ഇരുന്നും കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളോട് രണ്ട് മണിയായപ്പോൾ പറഞ്ഞ് കുട്ടീനെ നമ്മൾ വിട്ടിരുന്ന കുട്ടി നമ്മളെ പരിശോധിക്കാൻ തന്നെ വരുന്നില്ല, കുട്ടി പൂർണ്ണ ആരോഗ്യമായിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ വാർഡിലേക്ക് അമ്മേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി പാല് കുടിക്കാനും തുടങ്ങി, വയറ്റുന്ന് പോകലും മൂത്രം ഒഴിക്കലും എല്ലാം നല്ല നോർമലായിട്ട് തന്നെ പോയി. അഞ്ചാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജാക്കി തരികയും ചെയ്തു. അപ്പം ഹൃദയാലയത്തിൽ ബുക്ക് ചെയ്യണം എന്നെല്ലാം പറഞ്ഞിനെ. പ്രസവിക്കുന്നതിൻ്റെ തലേന്ന് പെട്ടെന്നു ഡോക്ടർ പറഞ്ഞാൽ ഹൃദയാലയത്തിൽ ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമുക്കൊന്നും തിരിയുന്നില്ല. നമ്മളെല്ലാം അമ്മ മാതാവിനെ ഏഴാം മാസം മുതൽക്കേ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഏഴ് മാസമായപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ നമ്മൾ എന്ത് ചെയ്യും, ഏഴ് മാസമായില്ലേ, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു ഒന്നും പറയാനൊന്നും പറ്റൂല, ചിലപ്പം നൂറിൽ ഏതാനും ചില കുട്ടിയൊക്കെ ഉണ്ടാകും, അത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ നോക്കുമ്പോൾ കുട്ടിക്കിപ്പം നാല് മാസം പൂർത്തിയായി അഞ്ചാം മാസം തുടങ്ങാൻ പോകുന്ന കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, വളർച്ചക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. അമ്മ മാതാവ് പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് കുട്ടീനെ വിട്ടു തന്നു. ഇന്ന് വരെയായിട്ട് ഒരു പ്രശ്നവുമില്ല. ബാക്കി നീ പറഞ്ഞു.
ഇത്രയും തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം വിതരണം ചെയ്യും, എല്ലാ വീടുകളിലും എത്തിക്കും. പിന്നെ ഇവിടുത്തെ കാര്യ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. പിന്നെ എൻ്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സോപ്പും തൈലങ്ങളും അതൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടു കൊടുക്കും. ഇത്രയും കാരുണ്യപത്രങ്ങൾ ഞാൻ തരുന്നുണ്ട്. ഇത്രയും ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത് ഇരുപത്തൊൻപത് മുപ്പത്. തളർന്നവനെ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. ഈ മോളുടെ സാക്ഷ്യം നമ്മൾ കേട്ടത് ഈ മോൾക്ക് കുഞ്ഞിൻ്റെ ഉള്ള കാര്യമാണ്. ആറാം മാസം മുതൽ അവൾക്ക് അനുഭവിച്ചത്. ഡോക്ടേഴ്സ് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന പത്തെഴുപത്തഞ്ച് കുട്ടികളിൽ ഈ കുട്ടി മാത്രമേ ബഹളം കാണിക്കുന്നുള്ളൂ. അവളുടെ കുട്ടി പാല് കുടിക്കുന്നില്ല. അവളൊരു സ്ഥലത്ത്, കുട്ടി ഒരു സ്ഥലത്ത്. അവൾ അമ്മ മാതാവിനിൽ ശരണം വെച്ചു, പ്രത്യാശ വെച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എൻ്റെ അമ്മ തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അവൾ ജീവിക്കുകയാണ്. അവൾ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ആ കുഞ്ഞിന് ഉപ്പും തേനും തൈലവും കൊണ്ടാണ് അവർ കുഞ്ഞിന് പാല് കൊടുക്കാൻ പോകുന്നത്. പാല് കൊടുക്കുമ്പോൾ ആ കുഞ്ഞിന് വായിൽ ഉപ്പ് വായിലിട്ട് കൊടുക്കും, തേനിട്ട് കൊടുക്കും, അവൻ്റെ നെഞ്ചത്ത് തൈലം പൂശി കൊടുക്കുമെന്നെല്ലാം അവർ സാക്ഷ്യത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അമ്മ മാതാവിനെ കൊണ്ടാണ് ആ കുട്ടി ഈ കുഞ്ഞിനെ ജീവനോടുകൂടി തിരിച്ച് ഏൽപ്പിക്കുന്നത്.
അങ്ങനെ അമ്മ കൊടുത്ത കുഞ്ഞിനെ ദൈവം തന്നെ അവർക്ക് കൊടുത്ത അനുഗ്രഹത്തിനും നമുക്ക് ഈ നിമിഷം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കൈകൾ ഉയർത്തി ഉയർത്തി ശക്തിയോടുകൂടി കൈയടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.